നവീകരണം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാതെ മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി. രണ്ടായിരത്തി പതിനെട്ടിൽ ബോട്ട് ജെട്ടി പൂട്ടിയതോടെ നടന്നത് ജനകീയ സമരങ്ങളുടെ നീണ്ട നിരയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജെട്ടി തുറക്കുമെന്ന നാട്ടുകാരുടെ പ്രതീക്ഷയും ഏതാണ്ട് അവസാനിച്ച മട്ടാണ്.
രാജ്യത്തെ ആദ്യ ബോട്ട് ജെട്ടിയാണ് മട്ടാഞ്ചേരിയിലേത്. പഴമയുടെ പ്രൗഢിയിൽ ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ തലയുയർത്തി നിന്നിരുന്ന ബോട്ട് ജെട്ടി. എന്നാൽ ഇത് കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി പ്രവർത്തനരഹിതമാണ്. ഡച്ച് കൊട്ടാരം, സിനഗോഗ് എന്നിവയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ബോട്ട് ജെട്ടി ടൂറിസ്റ്റുകൾക്കാണ് ഏറെ ഉപകാരപ്രദമായിരുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി അടച്ച ബോട്ട് ജെട്ടി നവീകരണം പൂർത്തിയായിട്ടും തുറന്നു കൊടുക്കുന്നില്ല. എന്താണ് കാരണം?
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന് അഞ്ച് മാസം കഴിഞ്ഞിട്ടും ജെട്ടി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള സംവിധാനമായിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ബോട്ടെടുക്കാനുള്ള സംവിധാനം ഇപ്പോഴും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ബോട്ടെടുക്കണമെങ്കിൽ ഡ്രഡ്ജിങ് നടക്കണം. ഡ്രഡ്ജിങ് കാര്യക്ഷമമായി നടക്കുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ബോട്ട് ജെട്ടിയിൽ സർവീസുകൾ നിർത്തിവെച്ചത്. പ്രളയത്തിൽ ഒലിച്ചെത്തിയ മരത്തടികൾ ജെട്ടിക്ക് സമീപം അടിഞ്ഞതാണ് പ്രതിസന്ധിയായത്. നിരന്തര സമരങ്ങൾക്കൊടുവിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒച്ചിഴയും വേഗത്തിൽ മുന്നോട്ടു പോയ പണികൾ അഞ്ചു മാസം മുമ്പാണ് തീർന്നത്. എന്നിട്ടും തുറക്കാതായതോടെ വിദേശികളടക്കം നാട്ടുകാരുടെ സമരങ്ങളിൽ പങ്കാളിയായത് ചരിത്ര സംഭവമായി മാറി.
ഈ ജെട്ടി തുറന്നു കൊടുത്താൽ ഉണ്ടാകുന്നൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടാഞ്ചേരി ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് എറണാകുളത്തേക്ക് എത്തുവാനും ഐലൻഡിലേക്ക് തൊഴിലിടങ്ങളിലേക്ക് പോകാനൊക്കെയുള്ളൊരു സംവിധാനമാണിത്. മാത്രമല്ല ടൂറിസ്റ്റുകൾക്കും അത് വലിയ ഗുണമായേനെ. ഇത് ഇങ്ങനെ തുറന്ന് കൊടുക്കണം എന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് വിദേശികൾ ഉൾപ്പെടെ സമരം നടത്തിയിട്ടുള്ളതാണ്.
ബോട്ട് ജെട്ടി എന്ന് തുറക്കുമെന്നതിൽ ആർക്കും മറുപടിയില്ല. എന്തായാലും അക്കാലം അത്രയും കൊച്ചിയിലെത്തുന്ന സഞ്ചാരികളുടെ മുന്നിൽ നാണക്കേടിന്റെ അടയാളമായി മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി തുടരും. സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ബോട്ട് ജെട്ടിയോട് ചേർന്ന ഭാഗത്ത് ഡ്രഡ്ജിംഗ് നടക്കാത്തതാണ് നിലവിൽ പ്രതിസന്ധിയാകുന്നത്. പുതുവത്സരത്തോടനുബന്ധിച്ചെങ്കിലും തുറക്കും എന്നായിരുന്നു പ്രതീക്ഷ. ബോട്ട് ജെട്ടി എന്ന് തുറക്കുമെന്നറിയാതെ നിരാശയിലാണ് മട്ടാഞ്ചേരിയിലേക്ക് എത്തുന്നവർ.
ഇത്രയും പൈസ മുടക്കിയിട്ട് നവീകരണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമായിട്ടും ഇതുവരെയും തുറന്നു കൊടുക്കാത്തത് എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ നവീകരണം നടത്തിയത് ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ബോട്ട് ഇടാനാണോ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഫണ്ട് ഉണ്ടാക്കാനാണോ?
ഈ സർവീസ് ആരംഭിക്കണമെന്ന് പറഞ്ഞു വിദേശികൾ വരെ സമരം ചെയ്തിട്ടുള്ള ചരിത്രം കൂടി ഈ ബോട്ട് ജെട്ടിക്കുണ്ട്. കഴിഞ്ഞ അഞ്ച് കൊല്ലമായി ഈ ബോട്ട് ജെട്ടി അടച്ചിരിക്കുന്നു. നവീക അതിനിടയ്ക്ക് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ഇപ്പം നവീകരണങ്ങളും പൂർത്തീകരിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് മാസം കഴിഞ്ഞു. ഇതേപറ്റി തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടിയായില്ല.
അഞ്ചു വർഷമായി ബോട്ട് സർവീസ് ഇല്ലാതായിട്ട്. അപ്പൊ അഞ്ചു വർഷമായപ്പോ ഇവിടെ സമരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ജെട്ടിയുടെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തിയത്. ഇത് കണ്ടോ, ഈ ആയം കൂട്ടാൻ എത്ര ഒരു വർഷത്തല്ല, അഞ്ചു വർഷത്തോളം, പത്ത് പതിനഞ്ച് വർഷത്തോളം എന്റെ ഓർമ്മയിലുള്ളത്.
ഒന്നല്ലെങ്കിൽ ഇത് തുടങ്ങാം, അല്ലെങ്കിൽ ഇത് നിർത്തിവെക്കുക. ഇത് ടൈല് എല്ലാം പൊട്ടി ഇളകി.
ഇത് എന്താണ് അധികാരികൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാത്ത? മട്ടാഞ്ചേരിനെ അവഗണിക്കുന്ന ഒരു അവസ്ഥയാണ്.